സംസ്ഥാനത്തെ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് ചൂട് പകർന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു. ഡിസംബർ ഒൻപതിനും പതിനൊന്നിനുമായി രണ്ടു ഘട്ടങ്ങളായാണ് വോട്ടെടുപ്പ്. പതിമൂന്നിനാണ് ഫലപ്രഖ്യാപനം.
തദ്ദേശ തിരഞ്ഞെടുപ്പ് സാധാരണ നടക്കാറുള്ളതുപോലെ ഇത്തവണയും രണ്ട് ഘട്ടമായാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഡിസംബർ ഒൻപതിന് വോട്ടെടുപ്പ് നടക്കും. രണ്ടാം ഘട്ട വോട്ടെടുപ്പ് പതിനൊന്നാം തീയതിയാണ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ അന്ന് വിധിയെഴുതും.
ഡിസംബർ ഒൻപതിനും ഡിസംബർ പതിനൊന്നിനും രണ്ട് ഘട്ടമായി രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയായിരിക്കും പോളിംഗ്. വോട്ടെണ്ണൽ നടത്തുന്നത് കൗണ്ടിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയാണ്.
ഇനി വോട്ട് ചേർക്കാനോ നീക്കാനോയുള്ള അവസരമുണ്ടാവില്ല. പോസ്റ്റൽ ബാലറ്റ് സൗകര്യം ഇത്തവണ സർക്കാർ ജീവനക്കാർക്ക് മാത്രമേ ഉണ്ടാകൂ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. പ്രചാരണം നടത്താൻ ഒരു മാസത്തെ സമയമുണ്ട് സ്ഥാനാർത്ഥികൾക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലാ കാലത്തുമുള്ള മുൻതൂക്കം നിലനിർത്താൻ ldf ശ്രമിക്കുമ്പോൾ നിയമസഭയ്ക്ക് മുമ്പിലുള്ള സെമി ഫൈനലിൽ നേട്ടം കൊയ്യാനാണ് udf ശ്രമം. കൂടുതൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ വിജയിച്ച് കേരളത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങളെന്ന് തെളിയിക്കുകയാണ് ബി ജെ പിക്ക് മുമ്പിലുള്ള വെല്ലുവിളി. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.